ഹായ് കൂട്ടരെ, ഇന്ന് അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് കേട്ടോ Mannezhuthu ഷെയർ ചെയ്യുന്നത്. അതിമനോഹരമായ നമ്മുടെ കണ്ണുകളെപ്പോലും മയക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ബന്ദിപ്പാടം. ഇത് സുന്ദരപാണ്ഡ്യമോ തമിഴ്നാടോ ഒന്നുമല്ല, നിലം പറ്റെ നല്ല വലുപ്പമുള്ള ഓറഞ്ചും മഞ്ഞയും ഇടകലർന്ന ബന്ദിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണിവിടെ. പൂക്കളോ ഭാരം കൊണ്ട് ഒന്നുപോലും ഒടിഞ്ഞിട്ടില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു ചെടിയിൽ തന്നെ പൂക്കൾ കിലോ കണക്കിന്. ഈ കൊടും ചൂടിൽ ഇത്രയും മനോഹരമായി ഈ മണ്ണിൽ ഇങ്ങനൊരു ബന്ദിപ്പാടം ഒരുക്കിയത് ആരാണെന്നറിയണ്ടേ? ഈ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഉടമ ദേ ഇവിടുണ്ട്. ഇതാണ് സജീവേട്ടൻ. കൊല്ലം ജില്ലയിലെ പുളിയത്തുമുക്കിൽ 1 ഏക്കർ കൃഷിസ്ഥലത്താണ് ഈ അതിമനോഹരമായ കൃഷിപ്പാടം ഒരുക്കിയിട്ടുള്ളത്. വിവിധ കർഷക അവാർഡുകളും ജില്ലാതല അവാർഡുകളും കോർപ്പറേഷൻ അവാർഡ്, വിവിധ സംഘടനകൾ നൽകുന്ന അവാർഡ്, അങ്ങനെ അങ്ങനെ 37-ൽ പരം അവാർഡുകൾ വാങ്ങിയ സജീവേട്ടൻ നല്ല ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. SNDP Kollam union councillor, SN trust direct board member, അങ്ങനെ പല മേഖലകളിലും നന്നായി ശോഭിച്ചു നിൽക്കുന്ന സജീവേട്ടനെ ഏറെ പ്രിയകരം കൃഷി തന്നെയാണ്. അപ്പോൾ നമുക്ക് സജീവേട്ടനോട് നേരിട്ട് തന്നെ ചോദിച്ച് ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഇതിന്റെ കെയറിങ്ങും വളവും ഇതൊക്കെ എങ്ങനെയാ തുടക്കം?
തുടക്കം നമ്മൾ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ഇട്ടായിരുന്നു. ഇട്ടിരുന്നപ്പം അത് ഒരു വൻ വിജയമായിരുന്നു. ഓണത്തിന് നല്ല വിലയൊക്കെ കിട്ടി. ഇത് കഴിഞ്ഞപ്പം ഇത് എടുത്തുകൊണ്ട് പോയ ആ കടക്കാരൻ തന്നെ വീണ്ടും ഓർഡർ തന്നു, നമുക്കിത് കുറച്ചും കൂടി പിന്നെ ഇത് നട്ട് നമുക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ തന്നു. ഓർഡർ തന്നപ്പം ഉത്സവം ചെറപ്പ് ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് അവർ ഓർഡർ തന്നത്. അപ്പം അന്നത്തെ അതേ വില, ഓണത്തിന് കിട്ടിയ അതേ വില തന്നെ അവർ തന്നെടുത്തോളാമെന്ന് പറഞ്ഞതിൻ്റെ കിലോയ്ക്ക് ഇപ്പം 90 രൂപ വെച്ചിട്ടാണ് എടുക്കുന്നത്.
കിലോയ്ക്ക് എങ്ങനെ?
അപ്പം ഏകദേശം നമ്മൾ ഓണത്തിന് 100 രൂപ 150 രൂപ വിറ്റത് 90 രൂപയോളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പം വില കൂടിയാലും കുറഞ്ഞാലും ആ വിലയ്ക്ക് തന്നെയാണ് അവരെടുക്കുന്നത്.
നമ്മൾ ഇതിന്റെ തൈകളൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്?
ഇതിപ്പം വില്ലേജ് അഗ്രോ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് ആണ് നമ്മളിതിൻ്റെ തൈ എടുത്തത്. പിന്നെ കാവുങ്ങൽ അഗ്രോ എന്ന് പറഞ്ഞിട്ട് അതും തൃശ്ശൂരിൽ നിന്ന്, അവിടെ നിന്നാണ് കൂടുതലും തൈ നമ്മളെടുക്കുന്നത്.
നമുക്ക് ഈ തൈ ഒന്നിന് എന്താ റേറ്റ്
ഇതിപ്പം നമ്മൾ സ്ഥിരമായിട്ട് അവരിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ വില കുറച്ചാണ് അവർ തരുന്നത്. നമുക്ക് 3 രൂപ റേറ്റിലാണ് നമുക്ക് ഇവിടെ എത്തിച്ചു തരുന്നത്.
എത്തിച്ചു തരുന്നത്?
വളരെ മനോഹരം. ഇത്രയും ഭംഗിയായിട്ട് ഇത് സെറ്റ് ചെയ്ത്, സാധാരണ നമുക്ക് ബന്ദിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റ് ആയിരിക്കും, പിന്നെ പൂക്കളിങ്ങനെ ഒടിഞ്ഞു വീഴും. പക്ഷെ ആ ഒരു കുറവൊന്നും ഇതിനകത്തില്ല. ഇത് മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്നു.
ഇല്ല, ഇത് ആദ്യം തുടക്കം മുതൽ നല്ല കെയറിങ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉണക്ക് സമയമാകുമ്പോൾ നമ്മൾ ഇച്ചിരി ആഴത്തിൽ വെക്കണം തൈകൾ. അതിന് ആ മൂട് വീഴാതിരിക്കാൻ ആഴത്തിൽ വെക്കണം.
മൂട് വീഴാതിരിക്കാൻ.
ഇതിൽ നിന്ന് ഈ തണ്ടിൽ നിന്ന് പിന്നെ പിന്നെ വേരുകൾ ഇറങ്ങുമ്പോൾ നമ്മൾ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൊടുക്കുക. കൂട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ഈ തൈക്ക് നല്ല ഉറപ്പും ഉണ്ടാവും. ഇത് കാറ്റത്തോ അല്ലെങ്കിൽ വേറെ എങ്ങനെയും മറിഞ്ഞു വീഴാതിരിക്കുകയും ചെയ്യും. നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും.
ഇതിന് വളം എന്തൊക്കെയാ കൊടുക്കുന്നത്?
വളം ശരിക്കും രാസവളം മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യമേ നമ്മൾ കോഴിവളമോ ചാണകമോ ഒക്കെ അടിവളമായി കൊടുത്തതിന് ശേഷം ആദ്യം പിന്നീട് 10 ദിവസം ആകുമ്പോഴേക്ക് യൂറിയ, അതിനുശേഷം 19 19 വളം കൊടുക്കും. പിന്നെ പൂക്കാൻ സമയമാകുമ്പോഴേക്കും നമ്മൾ പൊട്ടാഷ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന വളം ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ വളങ്ങളെല്ലാം ഇലയിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
നമുക്ക് ഡെയിലി നമുക്കിത് എങ്ങനെ വിളവെടുപ്പ്
ഇതിപ്പം 3 ദിവസം 3 ദിവസം ആകുമ്പോൾ നമ്മൾ എടുക്കും.
നമുക്കെടുക്കും?
അപ്പോഴേക്കും ഇപ്പം നമ്മളൊരു 2-3 ദിവസം കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് വളം. അപ്പം ഒരു ദിവസം നമ്മൾ എടുക്കുമ്പോൾ 20 കിലോ, 15 കിലോ, 30 കിലോ അങ്ങനെ വെച്ച് കിട്ടും. ഇപ്പം നമ്മൾ പൂർണ്ണതോതിൽ എടുക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിനിപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പൂർണ്ണതോതിൽ നമ്മൾ എടുക്കാൻ തുടങ്ങത്തേ ഉള്ളൂ.
ഇത് രണ്ടാമത്തെ ട്രിപ്പാണെന്ന് തോന്നുന്നല്ലേ?
ഓണത്തിന് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത്തെ ട്രിപ്പായിരുന്നു.
പക്ഷെ കൊള്ളാം,
ശരിക്കും ജലസേചനമാണ് ഇതിന് മെയിനായിട്ട് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഓണത്തിനെന്ന് വെച്ചാൽ മഴക്കാലമാണ്. ജൂൺ ജൂലൈ മാസം ആകുമ്പോൾ മഴ സമയത്ത് നമുക്ക് വലിയ വെള്ളം ഒഴിക്കാനോ മറ്റ് കെയറിങ്ങൊന്നും ആവശ്യമില്ല. പക്ഷേ ഉണക്ക് സമയമാകുമ്പോഴേക്കും ഇത് രാവിലെയും വൈകുന്നേരത്തും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എപ്പം വീണെന്ന് ചോദിച്ചാലും മതി.
പണി കിട്ടും. ഇതിന് കീടശല്യം വല്ലതും
ഇത് കീടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴേക്ക് ഇത് നടുന്നത് കൊണ്ട് നമ്മുടെ മറ്റ് പച്ചക്കറികളിലൊന്നും ഒരു കീടങ്ങളും വരാറില്ല.
വരത്തില്ല.
നമ്മൾ സാധാരണ പടൽ
നമ്മൾ ആ പയറിന്റെ ഇടയിലൊക്കെ നമ്മൾ ബന്ദി ഇട്ട് കൊടുക്കാറുണ്ട്, തക്കാളിയുടെ ഇടയിലും വഴുതനങ്ങ.
ഇതൊരു കെണിവിളയാണിത്.
ആ
അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പടവലം ഇട്ടായിരുന്നു. ഓണത്തിന് പടവലം ഇട്ടപ്പോൾ ഈ സകല കീടങ്ങളും ഇതിനകത്തേക്ക് വന്ന് ഒരു പടവലത്തിന് പോലും കൂടിടേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ കൂടിയിട്ട് നമ്മൾ സമയങ്ങളെല്ലാം വേസ്റ്റായി പോകും.
ആ ഇതും ഒരു വലിയ ഇത് തന്നെ അല്ലേ?
അതെ അതെ, അതിൻ്റെ ഒരു സംരക്ഷണവും കൂടാണ് ഇത്. അതിനേക്കാളുപരി മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം. അത്
അതെ
വില കിട്ടിയില്ലേലും കല്യാണ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. പിന്നെ അല്ലാതെ പുറത്തൂടെ പോകുന്നവരെല്ലാം വന്ന് ഫോട്ടോ എടുക്കും. അതൊക്കെ നമുക്ക് തന്നെ മനസ്സിന് ഭയങ്കര ഒരു ആനന്ദമാണ്.
അതെ. സജീവേട്ടൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പയറിന്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പൊ അത് നല്ല വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു അതിന്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ബന്ദി ഇങ്ങനെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു വരണം, ഇത് എടുക്കണം.
അതെ അതെ അതെ
എന്തായാലും നല്ലൊരു എഫേർട്ട്, കൊള്ളാം.
അതെ അതെ.
ശിവം.
ശിവം. പ്രത്യേകതകൾ?
ഇത് ഗ്രാഫ്റ്റ് തൈയാണ്. ഇത് നമ്മൾ ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ട് നടുന്നത്. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇതിന് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. വാട്ടർ രോഗം മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ചുണ്ട കാട്ടുചെടി ആയതുകൊണ്ട് അപ്പം അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ഈ തക്കാളിക്കുണ്ട്.
ശരി. ഇതിനും വളപ്രയോഗങ്ങൾ?
ഇതിന് വളം നമ്മൾ ജൈവവളം തന്നെ കൊടുക്കുന്നത്.
ജൈവവളം.
കോഴിവളം, ചാണകം, എല്ലുപൊടി.
ശരി. അത് നല്ല വലിപ്പവും വളരെ വലുതാണ്, നല്ല കളർഫുൾ, നല്ല നല്ല റെഡ് കളർ.
നല്ല അതെ അതെ.
ഇത് കിലോയ്ക്കിപ്പോൾ
ഇപ്പം കിലോയ്ക്ക് 80 രൂപയ്ക്കാണ് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത്.
ഇവിടുത്തെ വിശേഷങ്ങൾ ഇനിയുമുണ്ട്, തീർന്നില്ല. ദേ ഇത് അരുൺ ഇനത്തിൽപ്പെട്ട ചീരയാണ്. നല്ല ബീട്രൂട്ട് കളറാണിതിന്. കുറേ ഭാഗം ചീര നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. തീർന്നില്ല കേട്ടോ. വെണ്ട, പടവലം, പച്ചമുളക്, വഴുതന, പയറ്, തക്കാളി, ഇങ്ങനൊരു പച്ചക്കറി നിര തന്നെ സജീവേട്ടൻ്റെ ഈ കൃഷിയിടത്തിലുണ്ട്. മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് ജൈവവളം നിറച്ചുള്ള കൃഷിരീതി തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്.
കൃഷിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ
ഹെൽപ്പ് ചെയ്യാൻ രണ്ട് അപ്പുറത്ത് അയൽ വീട്ടിലെ രണ്ട് വ്യക്തികളാണ് നമ്മളെ സഹായിക്കുന്നത് എന്നും വന്ന് വൈകുന്നേരം.
അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇനി അല്പം വിളവെടുപ്പ് കാഴ്ചകളാണ്. നമ്മുടെ കൊല്ലം മേയർ ബഹുമാനപ്പെട്ട AK Hafiz ബന്ദി വിളവെടുക്കുന്ന ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കുകയാണ്. കൊല്ലം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് വിഷരഹിതമായ രീതിയിൽ വിശാലമായതും ഏറെ മനോഹരവുമായ കൃഷിക്കാഴ്ചകൾ കോരി നിറച്ച നമ്മുടെ സജീവേട്ടന് മണ്ണെഴുത്തിൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കുകയാണ്. സജീവേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും മണ്ണെഴുത്തിൻ്റെ ഈ നല്ലൊരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.